മത്തായി അഞ്ച് പത്തൊമ്പത്.
ആ
ഈ പ്രമാണങ്ങളിൽ
ആ ഈ വചനങ്ങളിൽ
ഏറ്റവും നിസ്സാരമായ ഒന്ന് ലംഘിക്കുകയോ ലംഘിക്കുവാൻ മറ്റുള്ളവരെ പഠിപ്പിക്കുകയോ ചെയ്യുന്നവൻ സ്വർഗരാജ്യത്തിൽ
ഏറ്റവും നിസ്സാരം ഒന്ന് ലംഘിക്കുകയോ ലംഘിക്കുവാൻ മറ്റുള്ളവരെ പഠിപ്പിക്കുകയോ ചെയ്യുന്നവൻ
സ്വർഗരാജ്യത്തിൽ ചെറിയവനെന്ന് വിളിക്കപ്പെടും.
ചെറിയവനെന്ന് വിളിക്കപ്പെടും. എന്നാൽ അതനുസരിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്നവൻ സ്വർഗരാജ്യത്തിൽ വലിയവനെന്ന്
എന്നാൽ അതനുസരിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്നവൻ സ്വർഗരാജ്യത്തിൽ
വലിയവനെന്ന് വിളിക്കപ്പെടും.
വിളിക്കപ്പെടും.
Praise the Lord. അപ്പൊ സ്വർഗരാജ്യത്തിൽ വലിയവനെന്ന് വിളിക്കപ്പെടുമെന്ന് പറയുമ്പോൾ അവൻ്റെ കൃപ ആർജിക്കുന്ന അനുസരിച്ചാണ് ദൈവരാജ്യത്തിലെ വലിപ്പച്ചെറുപ്പം വരണത്. അപ്പോൾ അതെങ്ങനെയാണ്? ഈ വചനം പാലിക്കുകയും പാലിക്കാൻ മറ്റുള്ളവരെ പഠിപ്പിക്കുകയും ചെയ്യണം. അല്ലാതെ നിങ്ങൾ ഉടമ്പടി എടുത്തിട്ട് ഭാര്യനെ കൊണ്ട് പഠിപ്പിച്ചിട്ട് കാര്യമില്ല. അത് വളരെ സീരിയസ് വിഷയമാണത്. അപ്പോൾ അത് അങ്ങനെ ആവതില്ലാത്തവർ ഈ പണിക്ക് നിൽക്കരുത്. കാര്യം ഇത് വളരെ സീരിയസ് വിഷയമാണ്. ഇപ്പം നിങ്ങൾ തന്ത്രപൂർവ്വം ദൈവത്തിൻ്റെ കണ്ണിൽ പൊടിയിട്ടിട്ട് ദൈവത്തിൻ്റെ അടുത്ത് ശാസ്ത്രീയ വർത്തമാനം പറയാമെന്നാണ് വിചാരിക്കണത്. അങ്ങനെയല്ല ഇത്. ഇത് വ്യക്തി കർത്താവിനെ അറിയുക, അറിയാത്തവരെ അറിയിക്കുക, നമ്മുടെ ഉത്തരവാദിത്തമാണത്. അത് ദൈവസ്നേഹത്തോടെ ചെയ്യണം. ഇവിടെ എന്തുകൊണ്ടാണ് ഉടമ്പടിയിൽ എല്ലാവരും സാക്ഷ്യം പറയണത്? ഇത് പാലിക്കുന്ന ആൾക്കാർക്കൊരു പ്രശ്നവുമില്ല. അതുപോലെ തന്നെ ഇതിൻ്റെ കാരുണ്യപ്രവൃത്തി എന്താണ്? ഞാൻ കഴിഞ്ഞ മാ കഴിഞ്ഞ ധ്യാനത്തിൽ ഇത് പറഞ്ഞു. അത് കാരുണ്യപ്രവൃത്തിയുടെ കാര്യം ഇരുപത്തഞ്ച് മുപ്പത്തിനാലെടുത്ത് മത്തായിയുടെ സുവിശേഷം ശ്രദ്ധിക്കട്ടെ. ഹല്ലേലൂയ.
മത്തായി ഇരുപത്തിയഞ്ച് മുപ്പത്തിനാല്.
ആ
എന്റെ പിതാവിനാൽ അനുഗ്രഹിക്കപ്പെട്ടവരെ വരുവിൻ ലോകസ്ഥാപനം മുതൽ നിങ്ങൾക്കായി സജ്ജമാക്കിയിരിക്കുന്ന രാജ്യം അവകാശപ്പെടുത്തുവിൻ.
എന്റെ പിതാവിനാൽ അനുഗ്രഹിക്കപ്പെട്ടവരെ വരുവിൻ. ലോകസ്ഥാപനം മുതൽ നിങ്ങൾക്കായി സജ്ജമാക്കിയിരിക്കുന്ന രാജ്യം
അവകാശപ്പെടുത്തുവിൻ.
അപ്പൊ എനിക്ക് വിശ എന്തുകൊണ്ടെന്നാൽ എനിക്ക് വിശന്നു നിങ്ങൾ എനിക്ക് ഭക്ഷണം തന്നു, എനിക്ക് ദാഹിച്ചു നിങ്ങൾ എനിക്ക് കുടിക്കാൻ തന്നു, ഞാൻ നഗ്നനായി നിങ്ങൾ എന്നെ ഉടുപ്പിച്ചു. അതിനാൽ ആണ് എൻ്റെ പിതാവിനാൽ അനുഗ്രഹിക്കപ്പെട്ടവരെ വരും. ഇപ്പം കാരുണ്യപ്രവൃത്തി ചെയ്തുകൊണ്ട് എന്താണ്? എൻ്റെ പിതാവിനെ അനുഗ്രഹിക്കപ്പെട്ട വരുവിൻ, ലോകാരംഭം മുതൽ രാജ്യം കൈവശമാക്കാൻ പറഞ്ഞിട്ടുണ്ട്. അത് വലുതാണോ ചെറുതാണോ എന്നുള്ളത് വേറെ വിഷയമാണ്. അത് കൃത്യമായിട്ടും വലിയ ദൈവാനുഭവത്തിലേക്ക്, നിത്യതയിലേക്ക്, നിത്യത നിത്യതയുടെ ഉന്നത കൃപകളിലേക്ക് ക്ഷണിക്കപ്പെടുന്നത് ഉപരിപ്രവർത്തനമല്ല, അത് സുവിശേഷ പ്രവർത്തനമാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അമ്പത് മാർക്ക് പത്രക്കൈമാറ്റത്തിനാണ്. പത്രത്തിലൂടെ എന്താ ഉള്ളത്? അനുഭവ സാക്ഷ്യങ്ങളാണ്. ആരുടെ അനുഭവങ്ങൾ? ക്രിസ്തുവിനെ വചനം നടപ്പിൽ വരുത്തിക്കൊണ്ട് അവൻ പറയണ പോലെ ചെയ്ത് അനുഭവം പ്രാപിച്ചവരുടെ അനുഭവ സാക്ഷ്യമാണ് പത്രത്തിലുള്ളത്. നൂറെണ്ണമുണ്ട്. കാണുമ്പോൾ തന്നെ അത് ആൾക്കാർ മനസ്സിലാക്കി എൻ്റെ പ്രശ്നമുള്ള സാക്ഷ്യം വായിച്ചു കഴിയുമ്പോൾ അവൻ കർത്താവിനെ തിരക്കി വരും. അറിയാത്തത് അറിയിക്കാൻ പറ്റും, അറിഞ്ഞവരെ ആഴപ്പെടുത്താൻ പറ്റും. ഉപരിപ്രവർത്തനങ്ങൾക്ക് മുപ്പത് മാർക്കാണ്. പിന്നെന്ത് പ്രാർത്ഥന? പിന്നെ ഇരുപത് പോയിൻ്റാണ് ഉള്ളത് പ്രാർത്ഥനയ്ക്കുള്ളത്. നിങ്ങളെന്താ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊന്നും ചെയ്യത്തില്ല, പ്രാർത്ഥന മാത്രം കൊണ്ടുകൊണ്ടിരിക്കും. അത് പ്രാർത്ഥിച്ച അത് പ്രാർത്ഥിക്കണതാണ്.
നിങ്ങൾക്കറിയാൻ പറഞ്ഞിട്ടാണ് ഞാൻ വിശ്വാസ പ്രമാണം എഴുതിയിരിക്കണത്. അതിൻ്റെ അകത്ത് വിശ്വാസ പ്രമാണം എല്ലാവർക്കും അറിയാം, സ്വർഗസ്ഥനായ പിതാവ് എല്ലാവർക്കും അറിയാം, നന്മ നിറഞ്ഞ മറിയം എല്ലാവർക്കും അറിയാം, ജപമാല എല്ലാവർക്കും അറിയാം ശരിക്കും. പക്ഷെ അതിൻ്റെ എല്ലാം ചെല്ലിയാലും നമുക്ക് വരുന്നത് എന്താണ്? അതെല്ലാം ചെല്ലണം. എന്താണ്? കഴിഞ്ഞ ധ്യാനത്തിൽ ഞാൻ പറഞ്ഞായിരുന്നു, വെള്ളം കുടിക്കാൻ ജീവിക്കാൻ പറ്റുമോ? ഡീഹൈഡ്രേഷൻ ഉണ്ടാവും, കരൾ വാട്, കിഡ്നി ചുങ്ങിപ്പോവും, ചത്തുപോവും. അപ്പം പ്രാർത്ഥനയില്ല ജീവിക്കാൻ പറ്റത്തില്ല. പ്രാർത്ഥന വെള്ളം പോലെയാണ്. പക്ഷെ നമ്മൾ ജോലി ചെയ്യണമെങ്കിൽ ഗുരുത്വാകർഷണമുള്ള ഗുരുത്വമുള്ള ഭക്ഷണം വേണം, ന്യൂട്രീഷനായിട്ടുള്ള ഫുഡ് വേണം. അതിനാണ് ഉപവിപ്രവർത്തനങ്ങളും സുവിശേഷ വേലയെന്ന് പറയണത്. അപ്പം അതുകൊണ്ട് ഇതിൻ്റെ എല്ലാം കറക്റ്റായിട്ടാണ് ഉടമ്പടിയിലുള്ളത്. ഷിബിൻ ഇതെല്ലാം കൃത്യമായിട്ട് ചെയ്യണ ആളാണ്. അതുകൊണ്ടാണ് ഹിന്ദി പത്രം ഇംഗ്ലീഷ് പത്രം മേടിച്ചിട്ട് ഇന്ത്യ മുഴുവനും പറ്റുന്ന സ്ഥലങ്ങളെല്ലാം ആ മനുഷ്യൻ കൊണ്ടേ കൊടുക്കണത്. കൊടുത്തിട്ട് ഒരു ദിവസം ഒരു ദിവസം ഷിബിൻ നാട്ടിൽ വരും. നാട്ടിൽ വരുമ്പോൾ ഷിബിനോട് ഇപ്പം നമ്മൾ സത്യസന്ധരാണെന്ന് പറഞ്ഞാൽ അമ്മ ഉടനെ ഇടപെടും. നമ്മൾ ദൈവം ഇടപെടാത്തതിൻ്റെ കാര്യം എന്നറിയാമോ? നമ്മൾ ഉടമ്പടി സത്യസന്ധരല്ലാത്തത് കൊണ്ടാ. ഷിബിനുടനെ നാട്ടിൽ വന്നപ്പോൾ അമ്മ പറഞ്ഞ്, പരിശുദ്ധ അമ്മ പറഞ്ഞു, മോനെ അവിടെ കൊണ്ട് ഉപ്പിടാൻ പറഞ്ഞു. ആ പറമ്പ് വഴിയിലല്ല വഴിയിലല്ല ഉപ്പിടാൻ പറഞ്ഞു. അവനവിടെ കൊണ്ട് വിശ്വാസപ്രമാണം ചൊല്ലി ആ വഴിയില്ലാത്ത സ്ഥലത്ത് കൊണ്ടുപോയി ഉപ്പിട്ട് ഉപ്പിട്ട് വെച്ച് പിറ്റേ ദിവസം ഇരുപത് കൊല്ലമായി ആ വീട്ടിൽ കയറി ഇറങ്ങണത്. ആ മനുഷ്യനോട് ഇന്നവൻ, ചേട്ടാ ഇത്തിരി വഴി കിട്ടാൻ വല്ല മാർഗമുണ്ടോ, ഞാനിത് ഇരുപതാമത്തെ കൊല്ലാണ് വരണത്. അപ്പോൾ ഉടനെ ചേട്ടൻ പറഞ്ഞ്, നീ ഞാനൊരു പണി ചെയ്യാം, നിനക്ക് വഴി തരാം, പക്ഷെ അതെങ്ങനെ തരും? സൈഡിൽ കൂടി തരാം, അത് വെള്ള തോടാണത്, അത് നീ നികർത്തിയെടുത്തോളാൻ പറഞ്ഞു. അപ്പോൾ വഴി കിട്ടുമെന്നായി, പക്ഷെ എന്താണ് നികർത്തിയെടുക്കുക. അപ്പം നികർത്തിയെടുക്കുമ്പോൾ എത്രയാവും? ഇരുപത്താറ് ലക്ഷം രൂപയാവും. തോട് നികർത്തണ്ടേ? അപ്പോൾ ഇരുപത്താറ് ലക്ഷം രൂപ കടമുണ്ട്. പറമ്പ് വിറ്റാ ചിലപ്പോൾ അതിനൊക്കെ കൂടെ കിട്ടുമായിരിക്കും, പക്ഷെ എന്നാൽ അത് വലിയ പാടാണ്, ഒന്നും മിച്ചമുണ്ടാകത്തില്ല കയ്യിൽ. അപ്പോൾ ഉടനെ എന്നാലും നാളെ അത് നികർത്താവുന്ന രീതിയിൽ തന്നെ ഇവൻ തീരുമാനിച്ചു. അപ്പം നികർത്തൽ എവിടെ നിന്നാണ്, എവിടം തൊട്ട് എവിടം വരെയാണ് നികർത്തേണ്ടത് കാണിക്കാൻ വേണ്ടി പിറ്റേ ദിവസം ഈ ഈ ലാൻഡ് ഓണർ വരും. ലാൻഡ് ഓണർ വരുമ്പോൾ ലാൻഡ് ഓണർ നികർത്തണ സ്ഥലത്ത് വന്ന് നിന്നേച്ചും തിരിഞ്ഞു നടക്കും. തിരിഞ്ഞ് നടന്ന് തിരിഞ്ഞ് നടന്ന് പോകും. അപ്പം ഞാൻ അപ്പം ഷിബിൻ ഈ പട്ടാളക്കാരൻ വിളിക്കും, ചേ എന്ത് ചേട്ടാ ഇവിടെ അല്ലേ ഇന്നലെ വഴി തരാമെന്ന് പറഞ്ഞത്, ഇനി ഇയാൾ ഇതിൻ്റെ ഐഡിയ മാറിയാന്നറിയാൻ വേണ്ടി പുള്ളി ആശങ്കയോടെ വിളിക്കും, ചേട്ടാ ഇവിടെയാണല്ലോ പറഞ്ഞത് ആ എന്ന് പറഞ്ഞ് എന്നുവെച്ചും ഈ പട്ടാളക്ക ഈ ലാൻഡ് ഓണർ എന്ത് ജോലി ആ പറമ്പിൻ്റെ ഉടമസ്ഥൻ അറിയാതെ ഇവൻ ഉപ്പിട്ട സ്ഥലത്ത് പോയി നിൽക്കും. എന്നിട്ട് പറയും നിനക്കിവിടുന്ന് വഴി തരാമെന്ന് പറയും.
ഇതാണ് കൃപാസനം മാതാവെന്ന് പറയണത്. ജിബിൻ എവ ഷിബിൻ എവിടെയാണ് കൊണ്ട് ഉപ്പിട്ടത് അവിടെ കൊണ്ടുവന്ന് മാതാവ് ഈ ലാൻഡ് ഓണറെ കൊണ്ട് നിർത്തിയിട്ട് അവിടുന്ന് വഴി അളന്ന് കൊടുക്കും. ഇപ്പോൾ ഇതൊക്കെ മനസ്സിലായില്ലേ? ഇരുപത് കൊല്ലമായി നടക്കണത്. ഇത് not by മെറിറ്റായി വർക്ക് ചെയ്യണത്. ഇവൻ ഉടമ്പടി സത്യസന്ധനാണ്. അവൻ്റെ ഉടമ്പടി അമ്മ ഏറ്റെടുത്തിരിക്കുകയാണ്. ഉടമ്പടി എടുത്തിട്ട് കാര്യമില്ല, അമ്മ അത് ഏറ്റെടുക്കണം. അമ്മയ്ക്ക് തോന്നണം നിങ്ങൾ ചെയ്തിരിക്കുന്ന കാര്യങ്ങൾ ദൈവത്തിന് വേണ്ടിയാണ്, സത്യസന്ധമാണെന്ന്. അങ്ങനെ ഒരു നിമിഷം ദൈവത്തെ കൊണ്ട് തോന്നിപ്പിക്കാൻ ഇടയായ പിന്നെ നിങ്ങൾക്ക് തിരിഞ്ഞു നോക്കേണ്ടി വരത്തില്ല. ശ്രുതിക്കട്ടെ ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ നന്ദി, Hallelujah, hallelujah, hallelujah,
യേശുവേ നന്ദി.
യേശുവേ സ്തുതി,
hallelujah, hallelujah.
ആരാധന, ആരാധന.
യേശുവേ ആരാധന, യേശുവേ ആരാധന.
യേശുവേ നന്ദി, hallelujah,
hallelujah, ഹല്ലേലൂയ.
ഞങ്ങളുടെ ഉടമ്പടി വിശ്വസ്തതയോടെ ജീവിക്കുവാൻ, സുവിശേഷ
മഹത്വം, മഹത്വം. ആരാധന,
hallelujah,
പ്രവർത്തനത്തിൽ
ആരാധന, ആരാധന.
hallelujah, hallelujah, hallelujah.
ആഴപ്പെടുവാൻ ഞങ്ങളെ സഹായിക്കണമേ.
യേശുവേ മഹത്വം, മഹത്വം.
വിശ്വാസം കൈമാറിക്കൊണ്ട് അവിടുന്ന് ഏറ്റെടുക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ.
ആരാധന, ആരാധന, ആരാധന.
ഉടമ്പടി പ്രാർത്ഥനയിൽ ഉടനടി പരിഹാരമേകും. ഉടമ്പടി പ്രാർത്ഥനയിൽ ഉടനടി പരിഹാരമേകും. അവർ പറയുന്നത് ചെയ്തിടും, ജീവിതം ധന്യമായി തീരും.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും
എന്നേരവും
ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഈ വഴി കിട്ടിക്കഴിഞ്ഞപ്പോൾ എൻ്റെ സ്വർഗം കിട്ടിയ പോലെ. പക്ഷെ ഇത് ഇനി വിറ്റ് മാറ്റണം. വിറ്റ് മാറ്റാൻ വേണ്ടി ഈ ലീവിന് മുമ്പ് വിറ്റ് മാറ്റിയിട്ടല്ലേ ജപ്തി നടന്ന് രക്ഷപ്പെടണം. ജപ്തി ഡേറ്റ് ഡേറ്റ് വന്നിരിക്കണല്ല. നമുക്ക് വഴി കിട്ടിയാലും വിറ്റ് മാറ്റില്ല ജപ്തി ചെയ്ത് പോകുമല്ലോ. അപ്പം അത് അപ്പം കുടുങ്ങിയ കുടുങ്ങിക്കുന്നതിനെ കിടക്കണാണ്. അങ്ങനെ ജിബിൻ രണ്ടാമത് ഇത് പുതുക്കാൻ വേണ്ടി വന്ന് പുതുക്കാൻ വേണ്ടി വന്നപ്പോൾ എന്നെ വന്ന് കണ്ട്. അപ്പം ഞാൻ ജിബിൻ്റെ ഈ കേസ്, എനിക്ക് ഈ കേസ് കൊണ്ടൊന്നും അറിയത്തില്ലല്ലോ. ഞാൻ കിട്ടിയ പേപ്പർ അങ്ങനെ എന്നെ കൊണ്ട് അമ്മയെടുത്ത് പറഞ്ഞ് അമ്മയെടുത്ത് വെച്ചു. അത് ആറ് പേപ്പർ ഒരുമിച്ചാണ് വെക്കണത്. നിങ്ങൾ ഓർക്കും എൻ്റെ പേപ്പർ അഡിറ്റായി പോയി. അപ്പോൾ ആദ്യം വന്ന് നിൽക്കും, എന്തിനാണ് എൻ്റെ പേപ്പർ മുകളിലിരിക്കാൻ വേണ്ടി? അങ്ങനെയൊന്നും വേണ്ട. അമ്മ ഇത് പേപ്പർ കണ്ടു, അത്രയേ ഉള്ളൂ. ഈ പേപ്പർ വെച്ചപ്പോൾ തന്നെ ജിബിൻ്റെ കാര്യത്തിൽ തീരുമാനമായി. അമ്മ പറഞ്ഞ്, ഞാൻ അവൻ്റെ അടുത്ത് വന്നപ്പോൾ പറഞ്ഞ് ആറെന്ന് അമ്മ പറയുന്നുണ്ടെന്ന് പറഞ്ഞു. ആറ്. അപ്പോൾ അതിൻ്റെ അകത്ത് മെസ്സേജായാണത്, അതിന് മെസ്സേജുണ്ട്. അതാണ് നമ്മൾ സത്യസന്ധരാണെങ്കിൽ ദൈവം പ്രസൻസ് ഉണ്ടാവും. നമുക്ക് ദൈവത്തെ കാണുന്നില്ല, പ്രസൻസ് ഇല്ലെന്ന് പറഞ്ഞാൽ എന്താണെന്നറിയാമോ? നിങ്ങളെ ഉടമ്പടി സത്യസന്ധരാണെങ്കിൽ ഉടമ്പടിയുടെ ഉള്ളതാണ് ഈ മഴവില്ലും സുഗന്ധാഭിഷേകവും അതുപോലെ തന്നെ പേരും ദർശനവും സ്വപ്നവും. ഉടമ്പടിയെല്ലാം വൃത്തിയാണെങ്കിൽ പ്രസൻസ് വരും. എന്താണ്? I will come with you wherever you go. നീ എവിടെ പോയാലും ഞാൻ നിൻ്റെ കൂടെ വരും. പ്രസൻസാണത്, അത് വാഗ്ദാനത്തിലുള്ളതാണ്. അപ്പം അമ്മയുടെ അടുത്ത് ഇത് വെച്ചപ്പോൾ തന്നെ അമ്മ പറഞ്ഞു ആറെന്ന് പറയാൻ പറഞ്ഞു. ഞാൻ ഷിബിനോട് പറഞ്ഞു ആറെന്ന് പറയുന്നുണ്ട്. അപ്പം ഷിബിൻ എന്നോട് ചോദിച്ച് ഡേറ്റാണോ അക്ഷരമാണോ? ഞാൻ പിന്നെ അറിയത്തില്ല, വെയിറ്റ് എന്ന് പറഞ്ഞു. വെയിറ്റ് എന്ന് വെച്ചതിൻ്റെ അർത്ഥം എന്താണ്? Wait ഇൻ കവനൻ്റ് എന്നതിൻ്റെ അർത്ഥം നീ ഉടമ്പടിയിൽ ജാഗ്രതയോടെ വെയിറ്റ് ചെയ്യുക, സമയമാകുമ്പോൾ അമ്മ അറിയിക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ ഒരു ആറ് കഴിഞ്ഞ് പോയി, പിന്നെ ഒരു പതിനാറ് കഴിഞ്ഞ് പോയി, ഇരുപത്താറ് കഴിഞ്ഞ് പോയി, ഇപ്പം കിട്ടും, എല്ലാം ആറുണ്ടല്ലോ ആറുണ്ടല്ലോ എന്ന് നിൽക്കണ ആരും വന്നില്ല. പക്ഷേ ഒരു ആറാം തീയതി ആറ് മാസം കഴിഞ്ഞ് ആറാം മാസമായപ്പോൾ ആൾ വന്നു, സ്ഥലമെടുത്തു. സ്ഥലമെടുത്തതിന് ശേഷം ഒപ്പിട്ടപ്പോഴാണ് മനസ്സിലാകണത് അയാളുടെ പേര് ആറിലാണ് തുടങ്ങണത്. ആ ഒപ്പിട്ടതിൻ്റെ ആളിൻ്റെ പേരും ആറാണ്, വന്നിരിക്കണത് ആറാം മാസമാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പേരിൻ്റെ കാര്യമാണ്. അതായത് ദൈ ദൈവം നമുക്ക് അടയാളം തരുന്നതിൻ്റെ ഉദ്ദേശം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ദൈവമാണ് ഇതിനകത്ത് ഇടപെട്ടിരിക്കണമെന്നുള്ളത് നമ്മളെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയാണ് അടയാളം തരണത്, അല്ല നിങ്ങളെ സന്തോഷിപ്പിക്കാനല്ല. അത് ചിലപ്പോൾ ഉണ്ടാകാം, പക്ഷേ ദൈവമാണ് ഇതിൻ്റെ അകത്ത് ഇടപെട്ടിരിക്കണത്, വേറെ ആരുമല്ല. ഇത് not by മെറ്റലാണ് വർക്ക് ചെയ്തിരിക്കണത്. പക്ഷേ ഇവിടെ പ്രശ്നം, ഷിബിൻ്റെ റിസ്ക് എന്താ? ദൈവത്തെ ഒരിക്കൽ അനുഭവിച്ചു കഴിഞ്ഞാൽ പിന്നെ ഒരു പ്രശ്നം വെച്ച് വേണ്ടത് നമ്മുടെ മുമ്പിലുള്ള റിസ്ക് എന്ന് പറയുന്നത് ആ അരൂപി നമ്മൾ തുടരും. അതുകൊണ്ട് അത് നിങ്ങൾ ഉറപ്പ് വരുത്തണം. ഇന്ന് നിങ്ങളുടെ നിങ്ങളുടെ ജീവിതത്തിൽ അനുഭവം നടക്കും. ഇന്ന് ഞാനിപ്പം എൻ്റെ കർത്താ മാതാവ് പ്രത്യക്ഷപ്പെട്ട എന്ന് രണ്ടായിരത്തി നാലില് എന്നാണ് മാതാവ് പ്രത്യക്ഷപ്പെട്ടത്, അപ്പം ഞാൻ എവിടെയാണ് നിന്നത്? അവിടെ തന്നെയാണ് ഇപ്പോഴും ഞാൻ നിൽക്കുന്നത്. ആ കർത്താവിൻ്റെ ദിവ്യകാരുണ്യം ഇപ്പോഴിവിടെ ഇരിപ്പുണ്ട്, അമ്മയുടെ സാന്നിധ്യം ഇവിടെ ഉണ്ട്. ഇവിടെ നിന്ന് ഞാൻ പറയുകയാണ്, നിങ്ങൾ ഉടമ്പടിയിൽ ഇന്ന് ഉടമ്പടിക്ക് ശേഷവും നിങ്ങളുടെ കാലാവധിക്ക് ശേഷവും നിങ്ങൾ ഉടമ്പടി തന്നെ ദൈവത്തിൻ്റെ സ്നേഹത്തെ പ്രതി സാക്ഷിയായിട്ട് ജീവിക്കും. ദൈവത്തിന് പ്രയോജനമുള്ളൊരു ജന്മമായിട്ട് ദൈവത്തിൻ്റെ സുവിശേഷ സാക്ഷിയായി ഞാൻ ജീവിക്കുമെന്ന് ദൈവത്തിൻ്റെ വാക്ക് വൃത്തിയായിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇന്ന് നിങ്ങൾക്ക് അടയാളം കിട്ടും. ശ്രദ്ധിക്കട്ടെ. Hallelujah.
Hallelujah, hallelujah, hallelujah.
hallelujah, hallelujah. യേശുവേ സ്തുതി, യേശുവേ ആരാധന, യേശുവേ മഹത്വം കർത്താവേ.
യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന, ആരാധന.
യേശുവേ സ്തുതി, ആരാധന, മഹത്വം കർത്താവേ, യേശുവേ സ്തുതി.
ഉടമ്പടി എടുക്കുന്നതിനേക്കാൾ പ്രശ്നമാണ് ഉടമ്പടി ദൈവത്തെ കൊണ്ട് ഏറ്റെടുപ്പിക്കണത്. ഏറ്റെടുപ്പിക്കാനുള്ളൊരു മാർഗം ഇതാണ് ഇപ്പം പറയണത്. എന്താ കാര്യം? നിങ്ങൾ ഉടമ്പടി ജീവിക്കുമെന്ന് ദൈവത്തിനൊരു വൃത്തിയുള്ള വാക്ക് കൊടുക്കണം. ഉടമ്പടിക്കാലം കഴിഞ്ഞാലും ഞാൻ വിശുദ്ധിയോടും സുവിശേഷ സാക്ഷിയായിട്ട് ജീവിക്കും. അത് സത്യസന്ധമാണെങ്കിൽ ഇന്ന് അടയാളം നടക്കും. കാര്യം ഉടമ്പടി കർത്താവിൻ്റെ വാക്ക് മാറ്റാത്ത കർത്താവ് ആ വാക്കിൽ നിന്ന് മാറ്റത്തില്ല. കാര്യം എന്താ വെച്ചാൽ നിങ്ങളെ അവിശ്വസ്തരായിരുന്നാൽ പോലും ഞാൻ വിശ്വസ്തനാകുമെന്ന് പറയുമ്പോഴേ ആ വിശ്വസ്തത നമുക്ക് അനുഭവവേദ്യമാകണം. അനുഭവവേദ്യമാകണത് വേറെ ഒരു വിഷയമായതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ നിങ്ങളോട് പറഞ്ഞത്. കാര്യം എന്താണ്? നിങ്ങൾ ചെയ്യുന്ന കാര്യം ദൈവത്തെ കൊണ്ട് ഏറ്റെടുപ്പിക്കാൻ എന്ത് ചെയ്യണം?
ഞാൻ എക്കാലവും ദൈവത്തിന് തൊണ്ണൂറ് ദിവസം തൊണ്ണൂറ് ദിവസമല്ല പ്രായം, അവൻ നിത്യത വരെ. അപ്പം എൻ്റെ അപ്പം നിങ്ങൾ എന്നെ പ്രാർത്ഥി, കർത്താവ് നീ എന്നെ സഹായിക്കണം, എനിക്ക് ജീവിതകാലം മുഴുവൻ ഉടമ്പടി ജീവിക്കാൻ ആഗ്രഹമുണ്ട്. അതിവിടെ ആലപ്പുഴ വരണമെന്ന് നിർബന്ധമുണ്ടോ? ഒരു നിർബന്ധവുമില്ല. ജീവിതകാലം മുഴുവൻ ആലപ്പുഴ വരണമെന്ന പേപ്പർ വായിക്കണമെന്ന ക്യൂ നിൽക്കണമെന്ന ഒന്നും നിർബന്ധമില്ല. നിങ്ങൾ ദൈവത്തിന് എന്താ പറയേണ്ടത്? ഞങ്ങൾ ആലപ്പുഴയായാലും അയർലൻഡിലായാലും ഞങ്ങൾ ദൈവതിരുസന്നിധിയിൽ വിശുദ്ധിയോടെ സുവിശേഷത്തിൻ്റെ സാക്ഷിയായിട്ട് ഉടമ്പടി ഇതുപോലെ തുടർന്ന് ജീവിക്കും. ശ്രദ്ധിക്കട്ടെ. ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ നന്ദി.
യേശുവേ നന്ദി, യേശുവേ ആരാധന, യേശുവേ മഹത്വ കർത്താവേ, സ്തുതി, ആരാധന, ആരാധന, ആരാധന കർത്താവേ, സ്തുതി.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ആദ്യമേ തന്നെ ഈ കൃപാസനം കൃപാസനത്തിൻ്റെ പരിശുദ്ധമായ അൾത്താരയിൽ ഞങ്ങളുടെ കുടുംബത്തോടെ വന്നിവിടെ സാക്ഷ്യം പറയാൻ നിൽക്കാൻ സാധിച്ചതിനെ ഓർത്ത് ഒരുപാട് അമ്മയ്ക്കും തിരുക്കുമാരനും ഒരുപാട് നന്ദി പറയണം. എൻ്റെ പേര് Jain Johnny, husband T D Johnny, മക്കൾ ആൽവിൻ ജോണി, അഞ്ജു ജോണി, ആഷ്ന ജോണി. ഞാൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബർ മാസത്തിലാണ് ഇവിടെ ആദ്യമായി വന്നത്. ഞാൻ ആദ്യമായി വരുമ്പോൾ ഉടമ്പടി എടുക്കാൻ വിചാരിച്ചിരുന്നില്ല. പക്ഷേ വീട്ടിൽ നിന്ന് പോരുമ്പോൾ ഞാൻ ഉടമ്പടിയൊന്നും എടുക്കുന്നില്ല, ഞാൻ ഇവിടെ വന്ന് കണ്ടിട്ട് പോരുന്നുള്ളെന്നാണ് ഞാൻ പറഞ്ഞത്. പക്ഷേ ഇവിടെ വന്നതിന് ശേഷം ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചതിന് ശേഷം നേരെ ഉടമ്പടി എടുക്കാനാണ് പോയത്. അപ്പോൾ എല്ലാവരെയും പോലെ തന്നെ ആറ് നിയോഗങ്ങൾ ഞാനും എഴുതി. എനിക്ക് ഒരുപാട് നിയോഗങ്ങൾ ഉണ്ടായിരുന്നു. പക്ഷെ അതിൽ ആറ് നിയോഗങ്ങൾ ഞാൻ വെച്ച് അതിനുശേഷം ഞാൻ ഇവിടെ ഇവിടെ പ്രാർത്ഥിച്ച് വീട്ടിലേക്ക് പോയി. അതിനുശേഷം അതിനുശേഷമാണ് ഞാൻ കുമ്പസാരിച്ച് കുർബാന സ്വീകരിച്ചത്. പിന്നെ എന്നും പള്ളിയിൽ പോകും, കുമ്പസാരം, കുർബാന, അതായത് നീ ഉടമ്പടിയിൽ പറഞ്ഞ പ്രകാരമുള്ള എല്ലാം ഞാൻ അതേപടി അനുഷ്ഠിച്ചു പോന്നു. ആദ്യമേ തന്നെ എനിക്ക് ഒരു അതിനുശേഷം ഒരാഴ്ച കഴിഞ്ഞപ്പോൾ ഒരു ദിവസം ഉച്ചയ്ക്ക് ശേഷം എൻ്റെ ഹസ്ബൻഡ് എന്നോട് വിളിച്ചു പറഞ്ഞു, നമ്മുടെ കേസ് മെയിൻ കേസ് വിധിയായിട്ടോ എന്നുള്ളത്. സത്യം പറയുകയാണെങ്കിൽ ആ നിമിഷം ഞാൻ അത്ഭുതപ്പെട്ടു പോയി. കാരണം അന്ന് ഉടമ്പടിയിൽ ഞാൻ ആറ് നിയോഗങ്ങൾ വെച്ചപ്പോൾ ഈ കേസിൻ്റെ കാര്യം ഞാൻ മറന്നുപോയി. സത്യം പറയുകയാണെങ്കിൽ മറന്നുപോയി അത്. ആ ഒരാഴ്ചയായിട്ട് ഞാൻ ഇതേ മറന്നുപോയി. ഇവിടെ വരുന്നത് വരെ എനിക്ക് ഈ കേസിനെ കുറിച്ചുള്ള ഒരുപാട് വിഷമത്തിലായിരുന്നു. പക്ഷെ നിയോഗത്തിൽ ഞാനത് വെക്കാൻ മറന്നുപോയി. ഞാൻ മറന്നെങ്കിലും അമ്മ മാതാവ് അത് മറന്നില്ല. എനിക്ക് നിയോഗത്തിൽ വെക്കാത്ത കാര്യമാണ് എനിക്ക് ആദ്യമായിട്ട് മാതാവ് തിരുക്കുമാരനിൽ നിന്ന് എനിക്ക് സാധിച്ചു കിട്ടിയത്. വളരെ സന്തോഷമായി. ഞാൻ പ്രയർ റൂമിൽ ചെന്ന് ഒരുപാട് ഞാൻ സങ്കടപ്പെട്ടു. ഞാൻ പറഞ്ഞു, ഞാൻ മറന്ന് മറന്നാലും മാതാവ് എന്നെ ഓർത്തുല്ലോ എന്നതിൽ. പിന്നീട് അങ്ങോട്ട് ഉടമ്പടിയിൽ തന്നെയായിരുന്നു എൻ്റെ ജീവിതം. പിന്നെ എനിക്ക് ഞാൻ നിയോഗത്തിൽ വെച്ചതാണ് എനിക്ക് മൈഗ്രെയിൻ്റെ തലവേദന. അതായത് ഒരു ഒരു പ്രാവശ്യം വരുമ്പോൾ ഇടത് സൈഡാണെങ്കിൽ അത് കുറച്ച് ദിവസം അങ്ങനെ നിൽക്കും. അതിനുശേഷം അത് മാറിക്കഴിയുമ്പോൾ ഇപ്പുറത്ത് വലത് സൈഡിൽ തലവേദന. അങ്ങനെ അത് ഒരു ഏകദേശം ഒരു ഇരുപത് വർഷത്തോളമായിട്ട് എനിക്കത് മുടങ്ങാതെയുണ്ട്. കുറച്ച് ഗ്യാപ്പേ ഉണ്ടാവുള്ളൂ, അതിനുശേഷം വീണ്ടും തലവേദന വരും. അങ്ങനെയായിരുന്നു. ഈ ഉടമ്പടിയിൽ വെച്ച് ഉടമ്പടി എടുത്തതിന് ശേഷം ഞാൻ അറിഞ്ഞില്ല എൻ്റെ തലവേദന മാറിയത്. കുറച്ച് നാളുകൾ കഴിഞ്ഞപ്പോൾ ഞാൻ യാത്രയ്ക്കൊക്കെ പോയി വരുമ്പോൾ, സാധാരണ യാത്രയ്ക്ക് പോയി വരുമ്പോൾ എനിക്ക് നല്ല തലവേദനയോടെയാണ് ഞാൻ വീട്ടിലേക്ക് വരാം. ഉറങ്ങിയാലും ആ തലവേദന മാറില്ലായിരുന്നു. പക്ഷേ കുറേ ദിവസങ്ങൾ കഴിഞ്ഞപ്പോഴാണ് ഞാൻ ഓർക്കണത്, അല്ലേ എൻ്റെ തലവേദന മാറിയില്ലോ എന്നുള്ളത്. അപ്പോഴും മാതാവ് എന്നെ എനിക്ക് എൻ്റെ തലവേദന മാറ്റി തന്നു. അതുപോലെ തന്നെ ഞങ്ങൾക്ക് സാമ്പത്തികമായിട്ട് ഭയങ്കര പ്രശ്നങ്ങളുണ്ടായിരുന്നു, കടബാധ്യതയുണ്ടായിരുന്നു. അപ്പം ഞാനത് നിയോഗത്തിൽ വെച്ചിരുന്നതാണ്. അപ്പം ഞങ്ങൾ ഞങ്ങൾക്ക് രണ്ട് പ്ലോട്ട് സ്ഥലമുണ്ട് വിൽക്കാനായിട്ട്. അപ്പം അത് അതിൻ്റെ ആധാരം കൊണ്ടുവന്ന് ഞാൻ ഇവിടെ ജോസഫച്ചനെ കണ്ട് ബ്ലെസ്സിങ് വാങ്ങിച്ച് അത് അച്ഛൻ ആധാരം അൾത്താരയിൽ കൊണ്ടുപോയി പ്രാർത്ഥിച്ച് തന്നു. നാല് കാശുരൂപം തന്നു. അത് പ്രാർത്ഥിച്ച് വിശ്വാസപ്രമാണം ചൊല്ലി നാല് അതിർത്തികളിലും കുഴിച്ചിടാൻ പറഞ്ഞു. അതനുസരിച്ച് പിറ്റേ ദിവസം തന്നെ ഞാനും എൻ്റെ ഹസ്ബൻഡും കൂടി ഈ സ്ഥലത്ത് പോയി കാശുരൂപം പ്രാർത്ഥിച്ച് കുഴിച്ചിട്ടു. കുറച്ച് കഴിഞ്ഞ് കുറച്ച് ദിവസം കഴിഞ്ഞ മൂന്നാല് മാസം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്കതിൽ ഒരു ഫ്ലോട്ട് വിൽക്കുവാൻ സാധിച്ചു. അത് യാതൊരു മീഡിയേറ്ററും ഇല്ലാതെയാണ് ഞങ്ങൾക്ക് നേരിട്ടാണ് അത് വിൽക്കുവാൻ സാധിച്ചത്. അതിന് അമ്മ മാതാവിനോടും തിരുക്കുമാരനോടും കോടാനുകോടി നന്ദി പറയണം. പിന്നെ എൻ്റെ മകൻ ഈ സമയങ്ങളിൽ യു കെയിൽ ജോലി ചെയ്യായിരുന്നു. പഠനം കഴിഞ്ഞ് അവൻ വിസയ്ക്ക് വേണ്ടി നിൽക്കുകയായിരുന്നു. അപ്പം അവൻ വിസയ്ക്ക് നോക്കുമ്പോൾ ഏഴ് ലക്ഷം തുടങ്ങി പതിനാല് ലക്ഷം വരെ പറയുന്ന ഏജൻസിക്കാർ. അപ്പോൾ അവൻ പപ്പയുടെ അടുത്ത് പറഞ്ഞപ്പം അത്രയും രൂപ നമ്മുടെ കയ്യിൽ ആ ടൈമിൽ എടുക്കാനില്ലാത്തത് കൊണ്ട് അവൻ സ്റ്റേ ബാക്ക് രണ്ട് വർഷത്തേക്കുള്ള വിസ എടുത്തു. അങ്ങനെ ഇരിക്കുമ്പോൾ ഞാൻ ഒരുപാട് പ്രാർത്ഥിക്കുന്നുണ്ട് വിസ തരണമേ എന്ന്, കിട്ടുവാൻ വേണ്ടിയിട്ട്. അങ്ങനെ സമയച്ചുരുക്കത്തിൻ്റെ മാതാവ് ഉടനെ തന്നെ അവനൊരു ഇൻ്റർവ്യൂ വരികയും അവനതിൽ അറ്റൻഡ് ചെയ്ത് അവന് അതിൽ പാസ്സാവുകയും അവന് സാധാരണ രീതിയിൽ വിസ അവന് അഞ്ച് വർഷത്തേക്ക് അടിച്ചു കിട്ടി. പിന്നെ മകൾ അഞ്ച് ജോണി, അവൾ ആ ടൈമിൽ ബി സി ഒപ്റ്റോമെട്രി കഴിഞ്ഞ് ഇൻറ്റേൺഷിപ്പ് ചെയ്യുകയായിരുന്നു. അപ്പോൾ ഞാൻ നിയോഗത്തിൽ വെച്ചു, അമ്മ മാതാവേ, അവൾക്ക് ഇത് കഴിയുമ്പോൾ ഒട്ടും ഗ്യാപ്പില്ലാതെ തന്നെ അവൾക്കൊരു ജോലി കിട്ടണേ, വലിയ ജോലിയെങ്കിലും ഒരു ജോലി കിട്ടണമേ എന്ന് പ്രാർത്ഥിച്ചു. അങ്ങനെ അവളുടെ ഇൻറ്റേൺഷിപ്പ് അവസാന നാളുകളിൽ അവർക്ക് അവിടെ ഒരു ഇൻ്റർവ്യൂ വന്നു. അവളത് അറ്റൻഡ് ചെയ്തു. അന്നേ ദിവസം ഇൻ്റർവ്യൂവിൽ അവൾക്ക് മാത്രമാണ് സെലക്ഷൻ കിട്ടിയത്. അങ്ങനെ ഒട്ടും ഗ്യാപ്പില്ലാതെ അവൾക്ക് ഒപ്റ്റോമെട്രിസ്റ്റായിട്ട് ജോലി ചെയ്യാൻ സാധിച്ചു. ഇപ്പം രണ്ട് വർഷം പൂർത്തിയായിരിക്കുന്നു. പിന്നെ മകള്, ചെറിയ മകള് പ്ലസ് ടു കഴിഞ്ഞ് ജർമ്മൻ എക്സാ ജർമ്മൻ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ, ദേശത്തുള്ള ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിൽ അവൾക്ക് അഡ്മിഷൻ എടുത്തു. അവൾക്കും ഇതുപോലെ തന്നെ നന്നായി നിയോഗത്തിൽ വെച്ചു. അവളുടെ എക്സാമൊക്കെ നന്നായിട്ട് തോൽക്കാതെ ആ അപ്പോൾ തന്നെ പാസ്സായി വരാനായിട്ട്. അതുപോലെ തന്നെ അമ്മ മാതാവ് ആ പ്രാർത്ഥന കേട്ട് അവൾക്ക് ആ ഒരു ഒരു വർഷത്തിനുള്ളിൽ തന്നെ എല്ലാ മൊഡ്യൂളും നല്ല മാർക്കോടെ അവൾക്ക് പാസ്സാവാൻ സാധിച്ചു. അതുപോലെ തന്നെ അവൾ പറയും, അമ്മേ എൻ്റെ മെറിറ്റല്ലാട്ടോ എന്നുള്ളത്. ആ ദൈവ മാതാവിൻ്റെ കൃപ കൊണ്ട് ഞങ്ങൾക്ക് അമ്മ തിരുക്കുമാരിൽ നിന്ന് വാങ്ങി തന്നതാണ്. അവൾക്ക് ആ ഒരു വർഷത്തിനുള്ളിൽ തന്നെ എല്ലാം ശരിയായി. പക്ഷെ സാമ്പത്തികം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ആ ടൈമിൽ എല്ലാം റെഡിയാവും. അങ്ങനെ അവൾ ജർമ്മനിയിൽ പോയി. ഇപ്പോൾ രണ്ട് വർഷം തികഞ്ഞ് അവൾ കഴിഞ്ഞ ആഴ്ചയിൽ ഇവിടെ തിരിച്ചെത്തി. അപ്പം ഞാൻ രണ്ടായിരത്തി ഇരുപത്തിനാലില് ഇതെല്ലാം ഈ കിട്ടിയ നന്മകളെല്ലാം ഞാൻ അലക്സച്ചനെ കാണിച്ചിരുന്നു. അപ്പോൾ അലക്സച്ചൻ പറഞ്ഞു, മക്കൾ വന്നിട്ട് സാക്ഷ്യം പറയാമെന്ന് പറഞ്ഞു. അപ്പോൾ ശരിയെന്ന് പറഞ്ഞു പോയെങ്കിലും ഞാൻ മനസ്സിൽ വിചാരിച്ചു, ദൈവമേ മക്കൾ രണ്ടുപേരും കൂടി ഒന്നിച്ചെന്ന് വരും, അപ്പം ഇനി സാക്ഷ്യം പറയാൻ നീളല്ലേ. അപ്പം ഞാൻ ഒരുപാട് ആഗ്രഹിച്ചതാണ് സാക്ഷ്യം കേൾക്കുമ്പോൾ, ഇതുപോലെ എനിക്ക് ഒന്നിച്ച് മക്കളും ഭർത്താവും കൂടി ഒരുമിച്ച് സാക്ഷ്യം പറയാൻ സാധിക്കണേ എന്നുള്ളത്. പക്ഷെ തമ്പുരാൻ മകന് ജാനുവരിയിലെ ലീവ്, മകൾക്ക് ഓഗസ്റ്റിലെ ലീവ്, എങ്കിലും മകന് വരും പറ്റുമെന്ന് അറിയില്ല. പക്ഷേ മാതാവ് അത് സമയചുരുക്കത്തിൻ്റെ മാതാവ് രണ്ടുപേർക്കും ഒരാഴ്ചയുടെ വ്യത്യാസത്തിൽ, ഒരാൾക്ക് നാലാഴ്ചയും ഒരാൾക്ക് മൂന്നാഴ്ചയും ലീവ് കൊടുത്ത് രണ്ടുപേരും എത്തി. മകൻ ഇന്നലെ എത്തിയതേ ഉള്ളൂ. അപ്പോൾ ഞാൻ മാതാവിനോടൊരു വാക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു, മാതാവേ എൻ്റെ മകൻ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവന് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവന് ഔട്ടിങ്ങിനൊക്കെ പോകാൻ ഭയങ്കര താല്പര്യമുള്ള മകനാണ്. അപ്പം അവിടെ പോണേക്കാളും മുന്നേ ഏറ്റവും ആദ്യം കൃപാസനത്തിൽ വന്ന് സാക്ഷ്യം പറഞ്ഞിട്ടേ ഞങ്ങൾ പുറത്തേക്ക് പോകുള്ളൂ എന്ന് മാതാവിനോട് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഞങ്ങൾക്ക് മാതാവ് ദേ ഒരുക്കി തന്നതാണ് ഞങ്ങൾക്ക് അഞ്ച് പേർക്കും ഇവിടെ നിന്ന് സാക്ഷ്യം പറയാനായിട്ടുള്ളത്. ഇതിന് അമ്മയ്ക്കും തിരുക്കുമ്മാനോടും കോടാനുകോടി നന്ദി പറയുന്നു. പിന്നെ പത്രം ഇവിടുന്ന് കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ അന്ന് തന്നെ ഈ പത്രം ഓരോരുത്തരുടെ കയ്യിൽ കയ്യിലേ കൊടുക്കുള്ളൂ, എവിടെയും വെച്ച് പോകില്ല. കൊടുത്തിട്ടേ ഞാൻ എത്ര സമയമായാലും വീട്ടിൽ എത്തുകയുള്ളൂ. പിന്നെ കാരുണ്യ പ്രവർത്തികൾ നിറഞ്ഞ് പിന്നെ കുർബാന, കുമ്പസാരം, ജപമാല എല്ലാം ഉടമ്പടിയിലൂടെ തന്നെ ജീവിക്കുന്നു. ഭർത്താവും മക്കളും അവരുടെ പിന്നെ മറ്റ് വീട്ടിലാര് സഹായ അഭ്യർത്ഥനയായി വന്നു കഴിഞ്ഞാലും ഫുഡായാലും പൈസ കൊണ്ടായാലും ഞങ്ങൾ ഫുഡ് ഒരിക്കലും ഒരാൾക്കും കൊടുക്കാതെ ഞങ്ങൾ വിട്ടയച്ചിട്ടില്ല. പൈസ അർഹതയുള്ളവർക്ക് ഞങ്ങൾ അത് ഞങ്ങൾ അന്യൽ കവിഞ്ഞത് ഞാനും ഹസ്ബൻഡും മക്കളായാലും അവർക്ക് ഇതൊക്കെ ഒരു ഇഷ്ടമുള്ള കാര്യമാണ്. അവരാരെ വേണമെങ്കിലും കയ്യിലുണ്ടെങ്കിൽ അവർക്ക് സഹായിക്കാൻ ഒരു മടിയുമില്ല. പിന്നെ അടുത്തുള്ള ഞങ്ങൾക്കൊരു കൃപാഭവനുണ്ട്, അവിടെ പോയി അവർക്ക് ഇഷ്ടമുള്ള എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വാങ്ങിച്ചു കൊടുക്കും. പിന്നെ വൃദ്ധസദനിൽ പോയിട്ടുണ്ട്, പിന്നെ രോഗികളെ സന്ദർശിക്കുന്നുണ്ട്. അങ്ങനെ പിന്നെ മകൾക്ക് ഈ രണ്ടാമത്തെ മകള് ഉടമ്പടി എടുത്തിട്ടുണ്ട്. അവളും ഉടമ്പടിയിലൂടെ ജീവിക്കുകയാണ്. അവളുടെ നിയോഗങ്ങളും അവളെ വെച്ചിട്ടുണ്ട്. അവളും അടുത്ത് തന്നെ ഇവിടെ വന്ന് സാക്ഷ്യം പറയാൻ പറ്റുമെന്ന് ഞാൻ ഉറപ്പായിട്ട് വിശ്വസിക്കുകയാണ്. ഇതെല്ലാം തന്ന മാതാവിനും തിരുക്കുമാരനും കോടാനുകോടി നന്ദി പറയുന്നു.
ആഷ്ന ജോണി. ഞാനാണ് ജർമ്മനിയിൽ ലീവ് ജർമ്മനിയിൽ നിന്ന് ലീവിൽ വന്ന് ലീവിന് വന്നിട്ടുള്ളത്. ജർമ്മൻ ഭാഷ പഠിക്കാൻ പോയത് രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലാണ്. ജൂലൈ ബാച്ചായിരുന്നു, ജൂൺ ബാച്ചായിരുന്നു. അന്ന് തുടങ്ങി ജൂൺ തൊട്ടുള്ള ഒന്നര വർഷത്തിനുള്ളിൽ ഞാൻ ജർമ്മനിയിലേക്ക് കയറിപ്പോയി. എനിക്ക് ഒരു തടസ്സം ഒന്നിനും വന്നിട്ടില്ല. എക്സാമുകളായാലും എല്ലാം കറക്റ്റ് കറക്റ്റ് സമയത്തിന് പാസ്സായിപ്പോയി. വിസയ്ക്ക് ഒരു തടസ്സം വന്നിട്ടുണ്ടായിരുന്നില്ല. ഭാഷയാണേലും അവിടെ ചെന്നതിന് ശേഷം ഒരു ഒരു ബുദ്ധിമുട്ട് പോലും ഉണ്ടായിട്ടില്ല. ആരോട് ചോദിച്ചാലും തിരിച്ച് നന്നായിട്ട് ലാംഗ്വേജ് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ സാധിക്കുന്നുണ്ട്. എല്ലാം മാതാവിൻ്റെ കൃപയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു.